നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സന്തോഷം നൽകി UAEയുടെ പുത്തൻ വാർത്ത. ഇനി ജോലി തേടി വരുന്ന പ്രവാസികൾക്ക് ആശ്വസിക്കാം. നിയമനത്തിന്റെ പേരിൽ തൊഴിലാളികളിൽ നിന്ന് ഫീസോ കമ്മീഷനോ ആയി പണം ഈടാക്കിയാൽ റിക്രൂട്ടിംഗ് ഏജൻസികളുടെ ലൈസൻസ് റദ്ദാക്കുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. ഏജൻസി വഴിയാണ് നിയമനമെങ്കിലും തൊഴിലാളിയും തൊഴിലുടമയും തമ്മിലാണ് നിയമപരമായ ബന്ധം. റിക്രൂട്ടിംഗ് ഏജൻസികൾക്കും ഇടനിലക്കാർക്കുമുള്ള മാർഗനിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. നിയമനത്തിന്റെ മറവിൽ പണം കൈപ്പറ്റിയാൽ ആദ്യം ലൈസൻസ് താൽക്കാലികമായി മരവിപ്പിക്കുന്നതായിരിക്കും, പിന്നീട് റദ്ദാക്കുകയും ചെയ്യും. നിയമനവും ജോലിയുമായി ബന്ധപ്പെട്ട കരാറുകളുടെ പകർപ്പ് തൊഴിലാളികൾക്ക് ഏജൻസികൾ നൽകുകയും ചെയ്യണം. രാജ്യത്തെ നിയമനങ്ങളും നിർദ്ദേശങ്ങളും പരിഗണിച്ചുള്ള വിദ്യാഭ്യാസ യോഗ്യത നിയമനങ്ങളിൽ പാലിക്കണമെന്നും ആവശ്യപ്പെട്ടു. തൊഴിലാളികളെ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതും വിലക്കിയിട്ടുണ്ട്. ലൈസൻസിന് മൂന്ന് വ്യവസ്ഥകളാണ് നൽകിയിട്ടുള്ളത്. റിക്രൂട്ടിംഗ് ഏജൻസികൾക്ക് ലൈസൻസ് ലഭിക്കാൻ മൂന്ന് പ്രധാന വ്യവസ്ഥകളുണ്ടെന്ന് ഓർക്കണം. ഒന്ന്, മാനവ വിഭവശേഷി. സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്നവർക്കും അവരുടെ ബന്ധുക്കൾക്കും ലൈസൻസ് ലഭിക്കില്ല. ലൈസൻസ് അപേക്ഷകരിൽ അടുത്ത ബന്ധുക്കളുണ്ടായാൽ അപേക്ഷ നിരസിക്കുന്നതായിരിക്കും. അപേക്ഷകന് വ്യക്തമായ വിലാസമുള്ള ആസ്ഥാനം ഉണ്ടാകണം. എന്നാൽ ഓൺലൈൻ വഴിയുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളെ ഇതിൽ നിന്നും ഒഴിവാക്കി. അതോടൊപ്പം തന്നെ റമദാനെ വരവേൽക്കാൻ വലിയ പദ്ധതികളാണ് UAE ഒരുക്കിയിരിക്കുന്നത്. UAEയിലെ വലിയ കൺസ്യൂമർ കോപ്പറേറ്റീവ് സ്ഥാപനം യൂണിയൻ കോപ്പാണ് റമദാൻ പ്രമാണിച്ച് അവശ്യ ഉൽപ്പന്നങ്ങൾക്ക് വില കുറയ്ക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അവശ്യ ഉൽപ്പന്നങ്ങൾക്ക് വിലക്കിഴിവ് നൽകുന്ന പ്രൊമോഷന് വേണ്ടി പതിനെട്ട് ദശാംശം അഞ്ച് കോടി ദിർഹം മാറ്റിവെച്ചതായി അവർ അറിയിച്ചു. റമദാൻ മാസത്തിൽ പ്രൊമോഷൻ ക്യാമ്പയിനുകളിലൂടെ ഉൽപ്പന്നങ്ങളുടെ വില നിലനിർത്തുന്നതിൽ പ്രധാന ഘടകമാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് Union Coop C E O Khalid Humaid bin Diban Al Falasi വ്യക്തമാക്കി. യൂണിയൻ കോപ്പിന്റെ എല്ലാ ശാഖകളിലും കൊമേഴ്സ്യൽ സെന്ററുകളിലും ക്യാമ്പയിൻ ഓഫർ ലഭ്യമാണ്. ഇരുപത്തിമൂന്ന് ശാഖകളും നാല് കൊമേഴ്സ്യൽ കേന്ദ്രങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. മാർച്ച് പതിമൂന്ന് മുതൽ മെയ് മൂന്ന് വരെ അൻപത്തിരണ്ട് ദിവസത്തേക്കാണ് ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വലിയ ഡിസ്കൗണ്ട് ക്യാമ്പയിനായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. അരി, മാംസം, പൗൾട്രി, പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും പ്രത്യേക റമദാൻ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ പ്രൊമോഷനിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.